ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. രണ്ട് തിമോത്തിയോസിൻ്റെ ലേഖനം രണ്ടിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നാം അവനോടുകൂടെ മരിച്ചു എങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും. നാം തള്ളിപ്പറയുമെങ്കിൽ അവൻ നമ്മെയും തള്ളി പറയും. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, കർത്താവിനോടുകൂടെ നാം എപ്രകാരമാണ് ആ സ്നേഹബന്ധം പുലർത്തുന്നത്, അതാണല്ലോ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. തിരുവിതാംകൂറിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീർന്നു. തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം എന്നാണ് അത് പറയപ്പെടുന്നത്. ആ സന്ദർഭത്തിൽ ഇടയാറന്മുള സാധു കൊച്ചുകുഞ്ഞുപദേശിയും സ്നേഹിതരും ഒരു കെട്ടിടത്തിൻ്റെ മട്ടുപ്പാവിൽ ഇരുന്ന് ആ വെള്ളപ്പൊക്കം മാറേണ്ടതിന് വേണ്ടി അവർ വളരെ പ്രാർത്ഥിക്കുകയായി. വലിയ നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ട് ഇങ്ങനെ ആ വെള്ളപ്പൊക്കം ഉണ്ടാകുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ സന്ദർഭത്തിൽ അവർ ശ്രദ്ധിച്ചപ്പോൾ നദിയിൽ കൂടി ഒരു പാട്ടിൻ്റെ ശബ്ദം കേൾക്കാം. സമയമാം രഥമെന്ന ആ പാട്ടിൻ്റെ അടികൾ പാടിക്കൊണ്ട് ആ ഏതോ ഒരു അങ്ങനെയുള്ള ആ സന്ദർഭം അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഈ സന്ദർഭത്തിൽ അതിൽ ചിലര് വള്ളത്തിൽ ആ നദിയുടെ അടുക്കലേക്ക് കടന്നു ചെന്ന് ഒഴുക്കില്ലാത്ത പ്രദേശത്തല്പം മാറ്റിയിട്ട് ശ്രദ്ധിച്ചപ്പോൾ ആ നദിയുടെ നടുക്കുകൂടെ ഒരു വീടിൻ്റെ മേൽക്കൂര ഒഴുകി വരികയാണ്. ആ മേൽക്കൂരയുടെ മേളിൽ നിന്നുകൊണ്ട് ഒരു പെൺകുട്ടിയാണ് ഈ പാട്ട് പ്രത്യാശയോടെ പാടുകയാണ്. ആകെ അല്പനേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ. ആ അടികൾ അവൾ പാടുമ്പോഴത്തേനും ആ മേൽക്കൂര ഒരു ചുഴിയിലേക്ക് ചെന്ന് പതിച്ചിട്ട് പിന്നീട് ആ വീടി വീടിൻ്റെ മേൽക്കൂരയും ആ പെൺകുട്ടിയും കാണാതാകുവാനായിട്ട് ഇടയായി തീർന്നു. അവിടെ പിന്നെ നാം മനസ്സിലാക്കുമ്പോൾ അവൾ പർദീസയിലേക്കും അവൾ പാർത്തിരുന്ന കൂടാരമായ ശരീരം പമ്പാ നദിയിൽ കൂടെ ഒഴുകി എവിടേക്കോ മറയപ്പെടുവാനായിട്ടും ഇടയായി തീർന്നു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഒരു ദൈവ പൈതലിന്റെ പ്രത്യാശയാണ്. നാം വായിച്ച വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞല്ലോ, അഥവാ നാം അവനോടുകൂടെ മരിച്ചു എങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും. എങ്ങനെയാണ് ക്രിസ്തുവിനോടുകൂടെ മരിക്കുന്നത്? പാപസംബന്ധമായ പഴയ മനുഷ്യനെ മരിപ്പിച്ച് ക്രിസ്തുവിനോടുകൂടെ ഒരു പുതിയ മനുഷ്യനായി ഉയർത്തെഴുന്നേൽക്കുന്ന പ്രക്രിയയാണല്ലോ സ്നാനത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എങ്കിൽ കൂടെ ജീവിക്കും, കൂടെ വാഴും തുടങ്ങിയ അനുഭവങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയരെ, എന്തു തന്നെയായിരുന്നാലും നമ്മുടെ കൂടാരമായ ഈ ഭൗമഭവനം പൊളിയുന്നതായ ഒരു സമയമുണ്ട്. എത്ര നമ്മൾ പിടിച്ചു നിൽക്കണമെന്ന് തോന്നിയാലും ഇത് പൊളിയുക തന്നെ ചെയ്യും എന്നത് മനുഷ്യനായി പിറന്ന ആർക്കുമുള്ളതായ ഒരു യാഥാർത്ഥ്യമാണല്ലോ. എന്നാൽ അതിനുശേഷമുള്ളതായ നമ്മുടെ ആ നിത്യ ആത്മാവ് എവിടേക്ക് പോകുന്നു എന്നുള്ളതായ പ്രത്യാശ അത് കൈവരിക്കുവാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ഈ ലോക ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നത് ദൈവത്തിൻ്റെ തിരുവചനം ആവർത്തിച്ചാവർത്തിച്ച് നമ്മോട് വ്യക്തമാക്കുന്ന യാഥാർത്ഥ്യമാണല്ലോ. പ്രിയമുള്ളവരെ, ആ പെൺകുട്ടിയെ പോലെ ജീവിതത്തിൻ്റെ അന്ത്യനിമിഷത്തിലും നമുക്ക് പാടുവാനായിട്ട് പ്രത്യാശയുടെ ഗാനം പാടിക്കൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രവേശിപ്പാനായിട്ട് കഴിയുന്നുവെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാർ തന്നെയാണ്. ആ പ്രത്യാശയില്ല എങ്കിൽ ഈ ജീവിതത്തിലെ ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് യാതൊരർത്ഥവുമില്ല എന്ന് ഒരിക്കൽ കൂടി ദൈവവചന വെളിച്ചത്തിൽ നമുക്ക് ചിന്തിപ്പാനിടയായി തീരട്ടെ. ആ ദൈവകരങ്ങളിൽ പ്രത്യാശയോടെ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനാ, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനാ, ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനായി. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. ലോകത്തിൻ മോഹങ്ങളിൽ നീങ്ങി പാപത്തിൻ ദാസനായി ഞാൻ തീർന്നു.